ഇതൊക്കെയാണ് നമ്മുടെ സെയിലിനായിട്ടുള്ള ബോഗൻവില്ലകൾ. ഡബിൾ കളർ വരുന്ന ചേഞ്ചിങ് റോസ. ഇതിലൊരു 4-5 കളർ വരും ഈ റോസ തന്നെ. ഇത് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയും. ഇത് ഇൻഡോർ പ്ലാന്റുകളാണ്. ഇത് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് ആവശ്യക്കാർക്ക് കൊടുക്കും നമ്മൾ. ഇത് പീസ് ലില്ലി പ്ലാന്റാണ്. ഇത് ഇതുപോലെ സെറ്റ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നാടൻ പിറ്റൂണിയ. എല്ലാവരും ഒരുപാട് ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ് ഈ നാടൻ പിറ്റൂണിയ. ഇത് കലാഞ്ചിയോ പ്ലാന്റാണ്. ഇതിൻ്റെ 4 വെറൈറ്റി ഉണ്ട് നമുക്ക് മൊത്തം. ഏതൊരു ചെടിയും അതിൻ്റെ സ്മെല്ല് അറിയണമെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി മണപ്പിച്ചാലേ അത് സ്മെല്ല് വരത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴോ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് തൂക്കുമ്പോഴോ ചെയ്താൽ ഇതിന് നല്ല സ്മെല്ലാണ്. ഈ പ്ലാന്റ് മണിമുല്ല പ്ലാന്റ് ആണ്. ഇത് നിക്കോഡിയ പ്ലാന്റ്. ഇതിൽ ഇതിൻ്റെ ഈ കളറ് പൂക്കൾ ഒരുപാടുണ്ടാകുന്നത്. ഈ പ്ലാന്റ് കണ്ടോ, ഇത് മുടി പോലുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ ഏത് ഷേപ്പിൽ വേണേലും ഇത് വെട്ടിയിടാം. എൻ്റെ പേര് അഞ്ചു. ഞാനിപ്പം Home Garden ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ഒരു ഗാർഡൻ ചെറുതായിട്ട് തുടങ്ങി. ഇത് പെരുന്നാടാണ്, വടശ്ശേരിക്കര perunadu, പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്. ഇപ്പം 2 മാസമായി നമ്മൾ ഗാർഡൻ ഇവിടെ ഓപ്പൺ ആക്കിയിട്ട്. ഇവിടെ മിക്കവാറും എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഇപ്പം ബോഗൺവില്ലയുടെ സീസൺ ആയതുകൊണ്ട് അത് കൂടുതലായിട്ട് ഉണ്ട്. പിന്നെ അല്ലാതെ എല്ലാ പൂച്ചെടികളും മിക്കവാറും ഉള്ള എല്ലാം ഉണ്ട്. റോസ, അങ്ങനെയുള്ള റോസകളാണ് കൂടുതലായിട്ട് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. നേരത്തെ അത് തന്നെയായിരുന്നു. എപ്പോഴും കൂടുതലും കൊറിയർ പോകുന്നത് റോസയാണ്. അപ്പോൾ ഈ കാലാവസ്ഥയുടെ ഒരു ഇതായതുകൊണ്ട് റോസ ഇച്ചിരി കുറവാണെന്നേ ഉള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത് റോസ തന്നെയാണ്. അതിന് തന്നെയാണ് ഡിമാൻഡ്. ഒരു 400 മൂട് റോസ ഒരാഴ്ച കൊറിയറായിട്ട് പോകും. ഇപ്പോൾ 60 രൂപ മുതൽ 2000 രൂപയുടെ വരെ ബോഗൺവില്ല ഇവിടെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സെയിലിനായിട്ടുള്ള ബോഗൺവില്ലകൾ. ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്. എല്ലാം നമ്മുടെ എന്തുവാ ഹൈബ്രിഡ് വെറൈറ്റിപ്പെട്ട പ്ലാന്റുകളാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇനി ഇത് ഹാങ്ങിങ് ആയിട്ട് ഇടാവുന്ന പ്ലാന്റാണ്, ഹാങ്ങിങ് പ്ലാന്റ്. അതെ, ഏറ്റവും കൂടുതൽ നമ്മൾ സെയിൽ ചെയ്ത ഈ ഒരു കളർ തന്നെയാണ്. പിന്നെ വേറെ 2 വെറൈറ്റി ഇതുണ്ട്. ഇത് കൂടുതലായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് പൂക്കളുണ്ടാകുന്നുണ്ട് ഈ താമര. കുറേ വെറൈറ്റി വേറെ ഉണ്ട്, അതിലൊന്നും പൂവില്ല. അപ്പോൾ ഇതിൽ മാത്രമേ ഉള്ളൂ മുട്ട് വന്ന് നിൽക്കുന്നത്. പിന്നെ ആമ്പലാണേലും എല്ലാ ദിവസവും പൂവുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. ഈ റോസയൊക്കെ ഡബിൾ കളർ വരുന്ന ചേഞ്ചിങ് റോസയാണ്. ഇതിലൊരു 4-5 കളർ വരും ഈ റോസ തന്നെ. ഒരു റോസ തന്നെ ഒരു 5 കളറായിട്ട് മാറുന്നു. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളായത്. ഇതൊക്കെ നമ്മൾ 30 രൂപയ്ക്കൊക്കെയാണ് പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് ബാംഗ്ലൂർ റോസയല്ല കേട്ടോ. നമ്മൾ ഒരാളെ കൊണ്ട് ചെയ്യുന്ന റോസകളാണ്. റോസയുടെ കളക്ഷൻ ഇപ്പം കുറവാണ്. ഒരുപാട് വെറൈറ്റി നമുക്ക് വരുമ്പോൾ 10 മണിയാന്നേലും ഉണ്ട്, കട്ടിങ്സും ഉണ്ട്.
പുതിയ വെറൈറ്റി 35 കളറോളം നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയും. Double delight. ഈ റോസയ്ക്ക് ഭയങ്കര മണം. ഇത് പന്നീർ റോസയെക്കായിട്ടും സ്മെല്ലാണ്. ഇന്ന് രാവിലെ ഇതൊരു 2 കളറായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് മാറി മാറി ഒരു ദിവസം കൊണ്ട് ഇത് വേറെ കളറായിട്ട് മാറും. വലിയ റോസയാണ്. ഇത് നമ്മൾ ഓർഡർ എടുത്ത് ചെയ്യത്തുള്ളൂ. ഇത് റെഡ് പിനാച്ചിയോ എന്ന് പറഞ്ഞ റോസ. ഇതൊക്കെ നമുക്ക് ഒരുപാട് സെയിൽ ചെയ്യുന്ന റോസകളാണ്. പിന്നെ ഇത് പീച്ച് കളറ് ഈ റോസ. ഇത് ആ ഡബിൾ ഡിലൈറ്റിൻ്റെ കണ്ടോ കളറ് മാറി ഈ കളറായി കണ്ടോ. വേനൽക്കാലത്താണ് പൂക്കൾ കൂടുതൽ വരുന്നത്. പക്ഷെ പിടിച്ചു കിട്ടാനൊക്കെ മഴക്കാലത്ത് തന്നെയാണ് നമുക്ക് നല്ലത്. ഇപ്പം എല്ലാത്തിനും ഒരു ചെറിയ മുരടിപ്പ് പോലെ വരും. അതായത് ഉച്ച കഴിഞ്ഞുള്ള വെയിൽ കൊള്ളുന്നത് കൊണ്ട് DAP ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ സാധാരണ എല്ലുപൊടി, ചാണകപ്പൊടി അങ്ങനെയുള്ള എല്ലാം കൊടുക്കും. പക്ഷെ ഇപ്പം റോസ 4 മണി കഴിഞ്ഞുള്ള വെയിൽ നമ്മൾ കൊള്ളിപ്പിക്കരുത്. റോസായ്ക്ക് അത് ഭയങ്കര ദോഷമായിട്ട് വരും. ഇത് പച്ച കളറിലെ റോസ. വെച്ച് ബ്ലാക്കും ഉണ്ടായിരുന്നു, പച്ച. ഇതിനൊക്കെ ആൾക്കാർ എല്ലാത്തിനും റോസയ്ക്കാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത്. സെയില് തുടങ്ങിയപ്പം മുതലേ ഉള്ള റോസയാണ്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന റോസ, മുള്ളില്ലാത്ത റോസ. ഇതിനെക്കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ആ വീഡിയോയിൽ തന്നെ കണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇത് വാങ്ങിച്ചു. ഇത് ഇൻഡോർ പ്ലാന്റുകളാണ്. ഇത് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് ആവശ്യക്കാർക്ക് കൊടുക്കും നമ്മൾ. വെയിലധികം വേണ്ടാത്ത പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇത് പീസ് ലില്ലി പ്ലാന്റാണ്. ഇത് ഇതുപോലെ സെറ്റ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഒരു ശകലം പോലും വെയിൽ പാടില്ല. ഇൻഡോർ റൂമിനകത്ത് വേണേലും നമുക്കിത് വളർത്താൻ പറ്റും. ഇത് അസേലിയ പ്ലാന്റ്. അസേലിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. അത് നിറയെ പൂക്കൾ. അതുകൊണ്ട് ഇപ്പം ഈ ഒരു പ്ലാന്റ് മാത്രമേ പൂവായിട്ടുള്ളൂ. ഇത് പല വെറൈറ്റിയാണ്. ഇതിപ്പം പൂവുള്ളത് ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നതാണ്. നല്ലതായിട്ട് പിടിക്കും. ഇത് ഹൈബ്രിഡാണ്, നാടനല്ല. നല്ലതായിട്ട് പിടിക്കുന്ന നമുക്ക് നമ്മുടെ കാലാവസ്ഥയിലും പൂക്കളുണ്ടാകുന്നത്. ഇതൊക്കെ മുട്ടൊക്കെ വരുന്നുണ്ട് ഇതിൽ. ഇത് നാടൻ പിറ്റൂണിയ. എല്ലാവരും ഒരുപാട് ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ് ഈ നാടൻ പിറ്റൂണിയ. ഇതിപ്പോൾ 2 കളറേ ഇവിടെ പൂ ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ ഒരുപാട് തൈകൾ പല വെറൈറ്റി ആയിരിക്കുന്നത്. പൂക്കളായി വരുന്നതേ ഉള്ളൂ ഇതെല്ലാം. ഇതിൻ്റെ പല കളറാണ്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഒരു കളർ. പൂവായിട്ടേ സെയിൽ ചെയ്യത്തുള്ളൂ, എന്നാലേ ഇത് കളർ അറിയത്തുള്ളൂ. ഓർക്കിഡിൻ്റെ പല വെറൈറ്റികളായിരിക്കുന്നത്. അതിനകത്തിപ്പം സെയില് കുറേ ആൾക്കാരിപ്പോൾ ഇന്നലെ വന്നൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടല്ല, ഒത്തിരി വെറൈറ്റി ഉണ്ടായിരുന്നു. ഇത് കലാഞ്ചിയോ പ്ലാന്റ്. ഇതിൻ്റെ 4 വെറൈറ്റി ഉണ്ട് നമുക്ക് മൊത്തം. 4 വെറൈറ്റി ഉണ്ട് കലാഞ്ചിയുടെ. നല്ലതായിട്ട് പിടിച്ച് കിട്ടുന്ന ഇതിൻ്റെ ഇലയാണ് പുതിയ തൈകളുണ്ടാകുന്നത്. ഇല കട്ട് ചെയ്ത് വെക്കുമ്പോൾ പുതിയ തൈകൾ വരും. ഇതൊരു 200 പ്ലാന്റോളം ഉണ്ടായിരുന്നു. ഇനിയിപ്പം ഇത്രയും പ്ലാന്റേ ഉള്ളൂ. കോംബോയിൽ കൊടുക്കുമായിരുന്നു. കോംബോ ഓഫറിട്ട്. കോംബോ ഓഫറിൽ 4 കളറ് 360 രൂപ. അത് അധികം വെയിൽ വേണ്ട, എന്നാലും ഇത് വളർത്തി എല്ലാവർക്കും അറിയാവുന്നതാണ്. മിക്കവാറും എല്ലാവരും ഇത് വീടുകളിലുള്ളതാണ്. പിന്നെ വെള്ളം കൂടുതലൊക്കെ വരുവാണെങ്കിൽ മാത്രമേ ഇത് അളിഞ്ഞു പോകും, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇത് നാടൻ ജെറബറയാണ്.
ജറബറ ഒരു 4 വെറൈറ്റിയോളം വരുന്നുണ്ട്. ജറബറ പ്ലാന്റ് ഒരു 100 എണ്ണം 150 എണ്ണോളം നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഇരിപ്പുണ്ട് ഇതിൻ്റെ. പക്ഷെ കളർ ഇത്രയേ വരത്തുള്ളൂ. ഇത് നാടനായതുകൊണ്ട് നമുക്ക് മണ്ണിൽ വേണേലും വെച്ച് വളർത്താം. ഇതിന് കുഴപ്പമൊന്നും വരത്തില്ല. അധികം വെള്ളം കൂടിപ്പോയാലൊന്നും പ്രശ്നമുള്ളതല്ല. ഇതിന് വളം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് തൈകളും ഉണ്ടാകും. ഒരു ചെടിയെ തന്നെ 2ഉം 3ഉം പൂക്കളൊക്കെ ഉണ്ടാകും. 2 മുട്ടൊക്കെ വരും. ഒത്തിരി തൈയുണ്ട് ഇതിൻ്റെ ചുവട്ടിൽ തന്നെ. ഇത് rose mary plant. ഇതാണ് ഈ ഇരിക്കുന്ന തൈകളാണ് rose mary plant. പൂക്കളുണ്ടാകും 2 വെറൈറ്റി. പൂവിൻ്റെ അല്ല ഇതിൻ്റെ ഭംഗി. ഇത് നമ്മൾ സാധാരണ ഏതൊരു ചെടിയും അതിൻ്റെ സ്മെല്ലറിയണമെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി മണപ്പിച്ചാലേ അത് സ്മെല്ല് വരത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴോ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് തൂക്കുമ്പോഴോ ചെയ്താൽ ഇതിന് നല്ല സ്മെല്ലാണ്. ഈ സ്മെല്ല് നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഇറച്ചിയൊക്കെ കറി വെക്കുമ്പോഴും ഒക്കെ ഇതിൻ്റെ ഫ്ലേവറിന് വേണ്ടി ഇത് ഉപയോഗിക്കും. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല ലീഫ് ഒരു 2 സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിനകത്തിട്ട് തിളപ്പിച്ച് അടച്ച് വെച്ച് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് ആ വെള്ളം തലയിൽ സ്പ്രേ ചെയ്താൽ താരനും തലമുടി കൊഴിച്ചിലിനും ഒക്കെ നല്ലതാണ്. ഡോക്ടർമാർ തന്നെ ഇത് പറയുന്നുണ്ട്. വീഡിയോയിലൊക്കെ ആണെങ്കിലും ഇട്ട് ഞാൻ ഡോക്ടർമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇത് തിരക്കി ഒരു ദിവസം ഒരു 4-5 പേരെങ്കിലും ഇവിടെ വരുന്നുണ്ട്. പ്രയോജനപ്പെടുന്നുണ്ട്. പിന്നെ രക്തഓട്ടത്തിന് നമ്മുടെ യൂറിൻ ഇൻഫെക്ഷൻ വരുമ്പോഴേ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതുമൊക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടാൻ നമ്മൾ മക്കളൊക്കെ കിടക്കുന്ന റൂമിലൊക്കെ വെട്ടം കിട്ടണമെന്നേ ഉള്ളൂ, വെച്ച് കൊടുക്കാമെങ്കിൽ ഇതിൻ്റെ ആ സ്മെല്ലും ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജി വരും നമുക്ക് വരും. പക്ഷെ വെട്ടം കിട്ടുന്നിടത്ത് ഇറക്കി മാറ്റി വെക്കണം ഇടയ്ക്കൊക്കെ എന്നേ ഉള്ളൂ. ആ ജനലിൻ്റെ സൈഡിലൊക്കെ വെക്കാമെങ്കിൽ നല്ലതായിട്ട് വരും. ഇതിനെക്കുറിച്ച് എന്നെക്കാട്ടും കൂടുതൽ മറ്റുള്ളവർക്കറിയാം. കാരണം അതുപോലെ ഇപ്പോൾ ഒരു തുളസി എടുത്ത് അതിനെന്തോ ഉപയോഗമെന്ന് നമുക്ക് അതിനെ പറഞ്ഞാൽ നമുക്ക് തീരത്തില്ല എന്ന് പറഞ്ഞ പോലാണ് ഇതിൻ്റെ ഉപയോഗം. ഒരുപാട് ഇതിൻ്റെ ഉണങ്ങിയ ലീഫ് പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും ഉണങ്ങിയത്. അതിൽ
റേറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇത് 80 രൂപ മുതൽ തൈകളുണ്ട്. ഇത് പെൻറ്റാസ് പ്ലാന്റാണ്. ഇതിൻ്റെ പല വെറൈറ്റി സെയിലിനായിട്ടുണ്ട്. ഇത് 50 രൂപ ഒക്കെ വരുന്നത്. അരിതയുടെ തൈകളും സെയിലിനായിട്ടുണ്ട്.
ഇതിന്റെ പ്രത്യേകത?
ഇതിന് കൂടുതലും എന്തോ ഒരു മെഡിസിനൽ പ്ലാന്റാണ്. കുഞ്ഞുങ്ങളുടെ എന്തുവാ കണ്ണ് ദോഷമോ അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് അഗസ്ത്യചീരയാണ്, റെഡ് കളറാണ്. അഗസ്ത്യചീര ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇതാണ്. തോരൻ വെച്ചുമൊക്കെയാണ് കഴിക്കുന്നത്. മെലസ്റ്റോമ വൈറ്റ്, പിന്നെ ഈ വയലറ്റ്. ഇത് ഈ സൈസിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൊറിയർ ചെയ്യാനുള്ള ഇതിന് വേണ്ടിയാണ് ഈ സൈസുള്ള പ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
എത്ര കളറുണ്ട്?
നിറയെ മുട്ടുകളുള്ള 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത്രയും വലിയ ഇപ്പം 2 കളറേ ഇത് വരുന്നുള്ളൂ.
എത്ര കളറുണ്ട്?
പക്ഷെ അല്ലാതെ മൊത്തം 3 കളറുണ്ട്. ലന്താനയുടെ ഒരു 5 കളറോളം നമ്മുടെ കയ്യിലുണ്ട്. ഇത് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് 40 രൂപ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതെല്ലാം ഹൈബ്രിഡാണ് കേട്ടോ, വലിയ പൊക്കം വെക്കാത്ത പ്ലാന്റുകളാണ്. ഹാങ്ങിങ് ആയിട്ട് വേണേലും ഇടാം. ഇത് പവിഴമല്ലി പ്ലാന്റാണ്. ഇത് പവിഴമല്ലി, ഇതിൻ്റെ തണ്ടിനൊരു ഓറഞ്ച് കളറും വൈറ്റ് കളറും കൂടെ വരുന്ന പവിഴമല്ലി.
ഇതിന്റെ പൂവ് എങ്ങനെയായിരിക്കും? പൂവ് എങ്ങനെയായിരിക്കും?
നല്ല ഓറഞ്ചും വൈറ്റും കൂടെ ചേർന്നൊരു പൂവാണ്. ഇതിനൊരു പ്രത്യേകത, വൈകിട്ടാണ് ഇത് വിരിയുന്നത്, നിറയെ അങ്ങ് പൂക്കളുണ്ടാവും. ഇത് എലമാൻഡയുടെ ഒരു കളറാണ്. ഈ പ്ലാന്റ് മണിമുല്ല പ്ലാന്റ് ആണ്. ഈ വർഷം ഇതിലെല്ലാം പൂവുണ്ടായിരുന്ന പ്ലാന്റാണ്. കഴിഞ്ഞ ഒരു വർഷമായ പ്ലാന്റാണ് ഇത്. നമ്മളിത് മാറ്റി വെക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെ നല്ലതായിട്ട് ഇത് പടർന്നു പോകും. ഇതിപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാ ഇതെല്ലാം. ഇത് നിറയെ പൂവുണ്ട്, നല്ല മണമുള്ള ഒരു, ഈ വർഷമൊക്കെ ഒരു വർഷം മതി ഇത് നല്ലതായിട്ട് പൂക്കാൻ. ഭയങ്കര മണമാണ് ഇതിൻ്റെ സ്മെല്ല്. ഇതിപ്പം ഒരുപാട് ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. എനിക്കറിയത്തില്ല, അതുപോലെ ഇത് സെയിലും ചെയ്തിട്ടുണ്ട് കേരളത്തിലും കേരളത്തിനും വെളിയിലും എല്ലാം. 100 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് ബൈഡൽ ബൊക്കെ. ഈ ബൈഡൽ ബൊക്കെ മണിമുല്ലയാണെന്നും പറഞ്ഞുകൊണ്ട് കുറേ പേര് സെയിൽ ചെയ്യുന്നുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ബൈഡൽ ബൊക്കെ. മണിമുല്ലയുടെ പൂ ഇങ്ങനല്ല, മണിമണിയായിട്ടിരിക്കും. ഈ പ്ലാന്റ് നല്ല പ്ലാന്റാണ്, ഒരുപാട് പൂ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇത് ഇതേ വലുപ്പത്തിലുള്ള പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഹാങ്ങിങ് പ്ലാന്റ് നമ്മളെങ്ങനെ സെറ്റ് ചെയ്തൊക്കെ നിർത്താവുന്ന ഒരു പ്ലാന്റാണ്. ഇത് പൂവുള്ളതിന് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് എലോറ പ്ലാന്റ്. അത് ഗോൾഡൻ ഡാലിയ എന്ന് പറയും. ഡാലിയയുടെ പൂ പോലുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഈ ഒരു മഞ്ഞ കളറേ വരത്തുള്ളൂ. അതിന് എലോറ എന്ന് പറയുന്നത്. ഗോൾഡൻ ഡാലിയ എന്നും പേരുണ്ട്. സൺഡേ മൺഡേ, യെസ്റ്റർഡേ ടുഡേ എന്നും ഈ പ്ലാന്റിന് പേരുണ്ട്. നല്ല മണമുള്ള പ്ലാന്റാണ് നാടൻ. ഒരു ചെടിയെ തന്നെ രണ്ടും മൂന്നും കളറ് പൂവുണ്ടാവും. ഇത് 100 രൂപ ഈ പൂവുള്ള ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് കൊടുക്കണം. ഈ പ്ലാന്റ് തന്നെയാണ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഹൈബ്രിഡ് എന്ന് പറയുമ്പം ദേ ഇതാണ് ഇതിൻ്റെ ഹൈബ്രിഡ് പ്ലാന്റ് കണ്ടോ. ഒരു ചെടിയെ തന്നെയായി രണ്ട്, ഇതിന് പൂക്കൾ വലുതാണ് ഹൈബ്രിഡിന്. ഉണ്ടാകുമ്പോൾ ഒരു വയലറ്റ്, കടും വയലറ്റ്, ഇതേണ്ട ഈ കളർ വരും കണ്ടോ വിരിയുന്നത്. പിന്നൊരു ഇളം കളർ വരും, പിന്നെ അത് വൈറ്റ് കളർ. അങ്ങനെ 3 കളറായിട്ട് നിൽക്കും ഒരു ചെടിയേൽ. പൂവിന് ഇത്രയും വലിപ്പമുണ്ട്, നാടൻ അത്രയും വലിപ്പമില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത മഴക്കാലത്തും പൂവുണ്ട്. മറ്റേതിന് മഴക്കാലത്ത് അത്രയും പൂ വരത്തില്ല, പക്ഷെ ഇതിന് മണമില്ല. അതിന് മണമുണ്ട്. ഇതിന് ഇലയ്ക്ക് വീതി കൂടുതലുണ്ട്. ഇത് നമ്മുടെ നാടൻ പീച്ച് കളർ. ഇത് നിലത്ത് വെക്കാവുന്നതും ഇതിൻ്റെ കമ്പ് കിളിക്കുന്ന റോസയാണ്. ഇപ്പം ഉണക്കായതുകൊണ്ടാണ് പൂവിന് വലിപ്പക്കുറവ് വരുന്നത്. പൂ വലിയ പൂവുണ്ടാകുന്ന റോസകളായി. ഇത് നിക്കോഡിയ പ്ലാന്റ്. ഇതെല്ലാം ഇതിൻ്റെ ഈ കളറ് പൂക്കൾ ഒരുപാടുണ്ടാകുന്നത്. ഇത് പക്ഷെ മഴക്കാലത്ത് ഇത് വെളിയിൽ വെക്കാൻ പറ്റത്തില്ല. ഈ പ്ലാന്റാ ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും കൂടിയ. ഇതെല്ലാം ഈ ആവശ്യമുള്ളവർക്ക് നമ്മൾ പോട്ടിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പ്ലാന്റുകളാണ്. യുജീനിയ, അതൊരു വെറൈറ്റി യുജീനിയ. പിന്നെ ഇത് പിന്നെ നമ്മുടെ ചൈന ഡോളെ, പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. ഇത് അകത്തും വെക്കാം പുറത്തും വെക്കാം. ഇത് ലോറാപ്പെറ്റല. ഇത് പൂക്കളുണ്ടാകണമെങ്കിൽ ഇങ്ങനെ പ്ലാന്റിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കൊടുത്താൽ അത് അടുത്തത് പൂക്കളാണ് വരുന്നത്. നിറയെ പൂക്കളുണ്ടാകും.
സീസൺ ഒന്നുമില്ല, വെയിൽ വേണം, ഇതേ ഉള്ളൂ. അതിൻ്റെ തൈകളായിരിക്കുന്നതൊക്കെ. ഇത് ഹൈബ്രിഡ് ചെമ്പകം വലുതാകത്തില്ല, നമ്മൾ ചട്ടിയിൽ വെക്കാം. ഇല്ല, ഇതിനാ ആൾക്കാർ കൂടുതൽ ആവശ്യക്കാർ. ഇതിപ്പം 10-20 തൈ ഉണ്ടായിരുന്നു, ഇപ്പം ഈ ഒരു 3 എണ്ണം കൂടെ ഉള്ളൂ. ഈ പ്ലാന്റ് കണ്ടോ, ഇത് മുടി പോലുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ ഏത് ഷേപ്പിൽ വേണേലും ഇത് വെട്ടിയിടാം. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങിയത് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഈ മുടി ചീവുന്ന പോലെ തന്നെ നമ്മളിത് കൈ കൊണ്ട് ചീവി കൊടുക്കണം. അപ്പോൾ ഡാമേജ് ആയതെല്ലാം ഇങ്ങ് പോരും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, മരം പോലാണ് ഇതിൻ്റെ ചുവട് കണ്ടോ. എല്ലാ മരവും മേളിലോട്ട് വളരുമെങ്കിൽ ഇത് താഴോട്ടാണ് വളരുന്നത്. ഏത് ഷേപ്പ് വേണേലും ഇത് വെട്ടിവിടാം. ഇത് ഏത് എങ്ങനെ വേണേലും, ഇതിപ്പോൾ നീണ്ട എങ്ങനെ വേണേലും നമ്മൾ ഈ PVC പൈപ്പിലൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കാമെങ്കിൽ ഇത് താഴെ വരെ വരും. ഇങ്ങനെ ഷേപ്പിലൊക്കെ വെട്ടിവിടാം, അന്നേരം അതനുസരിച്ച്. പക്ഷേ പിന്നെ ഒരു കാര്യമേ ഉള്ളൂ, ഉണങ്ങിയത് എപ്പോഴും നമ്മളിങ്ങനെ കൈ കൊണ്ട് മാറ്റി മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഉണങ്ങിയത് ഇങ്ങ് പോരും, അപ്പോൾ നല്ല ഷേപ്പിൽ വരും. ഇത് ആവശ്യക്കാർ ഒരുപാടുള്ള പ്ലാന്റാണ്. ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിക്കുന്നുമുണ്ട്. അത് പല രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. റേറ്റ് ചെറിയ പ്ലാന്റ് 200 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ്. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒഴിക്കാവൂ വെള്ളം, എന്നാലേ വെള്ളം ഇറങ്ങത്തുള്ളൂ. ഈ ചെറിയ തൈ കൊണ്ട് വെച്ചതാണ് കാബേജ്. നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ വെച്ചതായത് കണ്ടോ.
ഇതിന്റെ സെയിലും ഉണ്ടാവും.
ഇതിൻ്റെ തൈകളുണ്ട്. ഇത് 5 രൂപ, 5 രൂപയ്ക്ക് ഇത് അവിടുന്ന് അങ്ങനെ കൊണ്ട് വെച്ചതായി. ഇത് കമണ്ടലു എന്ന് പറഞ്ഞ പ്ലാന്റ് ആണേ. ഇതിങ്ങനെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇങ്ങനെ പോത്തുള്ളൂ, ഇത് മേളിലോട്ട് പോത്തില്ല. ഇതിവിടെ അടുത്തൊരു വീട്ടിലൊക്കെ കായ്ച്ചിട്ടുണ്ട്, നല്ലതായിട്ടുണ്ടാകും കേട്ടോ. ഇത് കെയിലിൻ്റെ തൈകളാണ്. ഇതിൻ്റെ അരി ഇട്ട് പാകി കിളിപ്പിച്ചതാണ് കെയിൽ.
ഇത് വിൽക്കാൻ വെച്ചേക്കുന്നതല്ലേ നമ്മൾ?
ഇപ്പം ഇത് നമ്മൾ ഈ രണ്ടെണ്ണം കൊടുക്കത്തില്ല, തൈ പാകിയിട്ടുണ്ട് നമ്മൾ. ഇതിൻ്റെ എല്ലാം തൈകൾ നമ്മൾ മുളകും തൈയൊക്കെ 1 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മുളക് തൈ, ചെറിയ മുളക് പിന്നെ നമ്മൾ തന്നെ റെഡിയാക്കിയത് 1 രൂപയ്ക്കാണ്. 10 തൈ 10 രൂപയ്ക്ക് അങ്ങനെയാണ് കൊടുക്കുന്നത്. ഓൺലൈൻ ഞാൻ ബോഗൺവില്ല ചെയ്യാറില്ല. പിന്നെ അതുപോലെ നിർബന്ധിച്ചും അറിയാവുന്നവർക്കും മാത്രം ഞാൻ ഒന്നോ കൂടി വന്ന ഒരു 3-4 പേർക്കേ ചെയ്തിട്ടുള്ളൂ. കാരണം ഇത് വാടും, നമ്മളിത് കൊറിയർ ചെയ്ത് കഴിയും, അതിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞ് പൂവെല്ലാം പോയി പിന്നെ രണ്ടാമത് കിളിക്കുമ്പോഴത്തേക്ക് അടുത്ത സീസൺ ആകുമ്പോഴേ ഇത് പൂ വരത്തുള്ളൂ. അപ്പോൾ ഈ വാങ്ങിക്കുന്നവർ ഇത്രയും പൈസ കൊടുത്തൊക്കെ വാങ്ങിക്കുമ്പോൾ അത് നമുക്കും ഒരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. ഹാങ്ങിങ് പ്ലാന്റും കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസ് ഉണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് വരുവാണെങ്കിൽ വടശ്ശേരിക്കര, perunadu. വടശ്ശേരിക്കര കഴിഞ്ഞാൽ അവിടുത്തെ അടുത്ത സ്ഥലം perunadu. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ്. ശബരിമല റൂട്ടിൻ്റെ അടുത്ത് തന്നെ. പിന്നെ ഇതിനിവിടെ ഒരു പ്രത്യേകതയുള്ളത്, ശബരിമലയിലെ തിരുവാഭരണം പിന്നെ ചാർത്തുന്നത് ഇവിടുത്തെ അമ്പലത്തിലാണ്. ശബരിമല കഴിഞ്ഞാൽ പിന്നെ ചാർത്തുന്ന ഒരമ്പലം ഇതാണ്. അമ്പലത്തിൻ്റെ അടുത്താണ് perunadu. പണ്ട് തൊട്ടേ എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലം.